ഇത് ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ധനമുണ്ടാവും. അത് മൂന്ന് പ്രാവശ്യം ജപിക്കുക മിനിമം, ഇല്ലെങ്കിൽ നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുക. ഓം ഐം ഗ്ലൗം ഓം നമോ ഭഗവതി ഉച്ഛിഷ്ടവാരാഹി ത്രിലോകവശങ്കരി മമ സക സകല കാര്യം സ്മരം യോനീം ലക്ഷ്മീം ത്രിതയ മിതമാധൗ തവ മനോർ ഇതായേ നിത്യേ നിരവധി മഹാഭോഗരസിമ ഭജന്തി ത്വാം ചിന്താമണി ഗുണനിബന്ധാക്ഷ വലയ.
ധനമുണ്ടാകാൻ വേണ്ടി ഒരാൾക്കൊരു മന്ത്രം പറഞ്ഞു കൊടുത്തിരുന്നു.
ആ പറഞ്ഞുതരാം, ഇപ്പം ഇപ്പം പറയാം.
ആ മന്ത്രം അന്ന് ചോദിച്ചപ്പോ വളരെ നിഷ്കളങ്കമായി പറഞ്ഞു, എനിക്കത് കാണാതെ അറിയില്ല എന്ന് പറഞ്ഞു.
അതെനിക്ക് കാണാതെ പെട്ടെന്ന് കിട്ടിയില്ല. ആ
അത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആ മന്ത്രം ഒന്ന് ചൊല്ലിക്കൊടുക്കാം.
ഇപ്പം പറയാം, ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, അതായത് ഈ മന്ത്രം ജപിക്കുന്നത് ധനമുണ്ടാകാൻ വേണ്ടിയിട്ട്.
ധന ധനമുണ്ടാവാൻ ധനമുണ്ടാവാണ്, പിന്നെ ആ ധനമുണ്ടാവാൻ വേണ്ടിയിട്ട് പിന്നെ വശ്യമുള്ള മന്ത്രമൊക്കെ ഉണ്ട് വേറെ.
ആ,
അതാ ഈ മന്ത്രമാണ് സൗന്ദര്യലഹരിയിലെ മുപ്പത്തിമൂന്നാം ശ്ലോകമാണത്. ഇത് ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ധനമുണ്ടാവും. അത് മൂന്ന് പ്രാവശ്യം ജപിക്കുക മിനിമം, ഇല്ലെങ്കിൽ നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുക. നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ചവർക്ക് ധനമുണ്ടായ ഇഷ്ടംപോലെ അനുഭവമുണ്ട്. ഞാൻ ചൊല്ലട്ടെ.
ആ,
സ്മരം യോനീം ലക്ഷ്മീം ത്രിതയ മിതമാധൗ തവ മനോർ ഇതായേ നിത്യേ നിരവധി മഹാഭോഗരസിമ ഭജന്തി ത്വാം ചിന്താമണി ഗുണനിബന്ധാക്ഷ വലയ ശിവാഗ്നൗ ജുഹ്വാന്ത സുരഭീം കൃതധാരാഹുതി ശതൈ. സംസ്കൃതമാണിത്.
ഇത്രയേ ഉള്ളൂ.
അതിന് ഈ മന്ത്രം തന്നെ തങ്കത്തകിടോ വെള്ളിത്തകിടോ എഴുതിയിട്ട് പൂജിച്ച് ആയിരം ഉരു ജപിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ലത് ഐശ്വര്യം ഉണ്ടാവും, ധനം ഉണ്ടാവും.
ഓ, അമ്മ ഇത് ചെയ്തു കൊടുക്കുവോ?
ആ കൊടുക്കാം, കൊടുക്കാറുണ്ട്. ഓം ഐം ഗ്ലൗം ഓം നമോ ഭഗവതി ഉച്ഛിഷ്ടവാരാഹി ത്രിലോകവശങ്കരി മമ സക സകല കാര്യം സാധയ സാധയ ഹുംബ സ്വാഹ. നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കണം. അത് അത് രാത്രി ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യസാധ്യം നടക്കും.
ജപിച്ചാൽ ഓ,
അതാണ്. അത് കഴിഞ്ഞപ്പോൾ ദേവിക്ക് വഴിപാട് ചെയ്താൽ മതി.
ഈ ഒരു സമയത്ത് കുട്ടിച്ചാത്തൻ ക്ഷേത്രങ്ങൾ വളരെ ചുരുക്കമായിരുന്നു. കുട്ടിച്ചാത്തന്മാരെ ആരാധിക്കുന്ന വിഷ്ണുമായ ക്ഷേത്രങ്ങൾ വളരെ കുറച്ചായിരുന്നു. ഇപ്പൊ അത് മുക്കിന് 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 അതിൻ്റെ ആചാര്യന്മാരൊക്കെ ആയി.
ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഞാനവിടെ പോകാറില്ല, അവിടെ പോയിട്ടില്ല.
അതുപോലെ ഇനിയിപ്പോ വരാഹി ദേവിയുടെ വരവാണ്.
വരും വരും വരും.
വരാഹി ദേവിയുടെ ക്ഷേത്രങ്ങൾ.
വരാഹി ദേവി എന്ന് പറഞ്ഞാൽ ദേവിയുടെ തന്നെയല്ലേ.
ആ,
ചാത്തൻ എന്ന് പറഞ്ഞാൽ വിഷ്ണുമായ അത് പല രൂപത്തിലും ആളുകൾ പല രീതിയിലും ആചരിക്കുക.
അതെ അതെ, ആ
വരാഹി അങ്ങനെയൊന്നും ആചരിക്കാൻ പറ്റില്ല. വാരാഹി ദേവിക്കൊരു പ്രത്യേക സ്റ്റാൻഡുണ്ട്, ആ സ്റ്റാൻഡിലേ ആചരിക്കാൻ പറ്റുള്ളൂ.
ആ.